ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ജനുവരി 24 മുതൽ 31 വരെ പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ് ഓഫേഴ്സിൽ ഇത് ബെസ്റ്റ്.
മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High Sleep for a better life. High Sleep mattress.
ജനസേവന രംഗത്ത് പുത്തൻ പ്രതീക്ഷകളുമായി ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക്. ചുങ്കത്തറ സർവീസ് സഹകരണ bank.
Poppies Baby Skin Safe Dresses.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു.
KM Solar World, complete solar solution.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ONE TV വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് അർഹമായ പരിഗണന നൽകാത്തതിൽ പ്രതിഷേധം. CPIM Wandoor local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ഇടതുപക്ഷം നടത്തുന്ന നിയോജക മണ്ഡലം പ്രചരണ ജാഥയ്ക്ക് നിലമ്പൂരിൽ ആവേശോജ്വലമായ സ്വീകരണം. നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ ജാഥ പര്യടനം നടത്തി. തിരുവാലി പഞ്ചായത്തിലെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം LDF അംഗങ്ങൾ ബഹിഷ്കരിച്ചു. സമിതി അംഗങ്ങളെ അറിയിക്കാതെ യോഗം ചേർന്നതിലാണ് പ്രതിഷേധം. വിശദമായ വാർത്തകളിലേക്കാണ്. നോക്കാം ഇന്നത്തെ വിശദമായ വാർത്തകളിലേക്ക്. കേന്ദ്ര ബജറ്റ് പുറത്തു വന്നതോടുകൂടി ഇതിൽ കേരളത്തിനെ അവഗണിച്ചു എന്ന ഒരു ആരോപണം ഉയർത്തിക്കൊണ്ട് ഇടതുപക്ഷം വ്യാപകമായ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് സംസ്ഥാനം ഒട്ടുക്കും സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം വണ്ടൂരിലും ഒരു പ്രതിഷേധ പ്രകടനം നടത്തി. വണ്ടൂർ മേഖലയിലെ ഇടതുപക്ഷത്തിന്റെ പ്രമുഖരായ ഭാരവാഹികൾ ഈ ഒരു പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
ബജറ്റിൽ കേരളത്തിന്റെ ദീർഘകാല ആവശ്യങ്ങളായ എയിംസ്, കെ റെയിൽ ഉൾപ്പെടെയുള്ള പദ്ധതികളോടും പരമ്പരാഗത വ്യവസായങ്ങളോടും കേന്ദ്രം കാട്ടിയ നിഷേധാത്മക നിലപാടിനെതിരെയായിരുന്നു പ്രതിഷേധം. പ്രകടനത്തിന് CPIM area committee അംഗങ്ങളായ advocate Anil Niravil, C Jayaprakash, local secretary P Arun, VK Ashokan, Arimbra Mohanan എന്നിവർ നേതൃത്വം നൽകി. CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master നടത്തുന്ന വികസന മുന്നേറ്റ യാത്രയുടെ പ്രചരണാർത്ഥം നിലമ്പൂർ നിയോജക മണ്ഡലം പരിധിയിൽ LDFന്റെ നേതൃത്വത്തിൽ പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. പോത്തുകല്ലിൽ നിന്നും ആരംഭിച്ച ജാഥ 3 ദിവസങ്ങളിലായാണ് പര്യടനം നടത്തിയത്. ജാഥ നിലമ്പൂരിലാണ് സമാപിച്ചത്. ജാഥയ്ക്ക് കഴിഞ്ഞ ദിവസം അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ പൂക്കോട്ടുംപാടത്ത് വിപുലമായ സ്വീകരണം ഒരുക്കി.
ബന്ധിപ്പിച്ചുകൊണ്ട് മൂന്ന് പ്രചരണ ജാഥകൾ ആരംഭിച്ചിരിക്കുകയാണ്. CPMന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan master നയിക്കുന്ന വടക്കൻ മേഖലാ ജാഥ, CPI സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം നയിക്കുന്ന തെക്കൻ ജാഥയും, അതേപോലെ മധ്യ കേരളത്തിൽ പര്യടനം നടത്തുന്ന കേരള കോൺഗ്രസിന്റെ ചെയർമാൻ ജോസ് കെ മാണി നയിക്കുന്ന ജാഥയും കേരളത്തിലെ ഈ 140 നിയോജക മണ്ഡലങ്ങളിലും പര്യടനം ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ മുന്നോടിയായി, അതിന്റെ പ്രചരണത്തിന്റെ ഭാഗമായാണ് എല്ലാ അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും LDFന്റെ ജാഥ പര്യടനം നടത്തുന്നത്. മിനിയാന്ന് നമ്മുടെ പോത്തുകല്ലിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത LDF Nilambur നിയോജക മണ്ഡലം ജാഥയാണ് ഇന്നലെയും ഇന്നുമായി ഈ മണ്ഡലത്തിനകത്ത് പര്യടനം തുടരുന്നത്. ഈ ജാഥയിൽ ഉയർത്തുന്ന വിഷയങ്ങൾ എനിക്ക് മുമ്പ് സംസാരിച്ച സഖാക്കൾ വിശദീകരിച്ചിട്ടുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒറ്റ കാര്യമേ ഉള്ളൂ, ഇന്ന് ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ കേരളം ഒരു പോറൽ പോലും ഏൽക്കാതെ നാളെ നമ്മുടെ അടുത്ത തലമുറക്ക് കൈമാറാനുള്ള ഉത്തരവാദിത്വവും കടമയും നമുക്കൊക്കെയുണ്ട്.
LDF സംഘടിപ്പിക്കുന്ന വികസന മുന്നേറ്റ ജാഥയുടെ പ്രചരണാർത്ഥമാണ് നിലമ്പൂർ നിയോജക മണ്ഡലം തലത്തിൽ ജാഥ സംഘടിപ്പിച്ചത്. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുഹമ്മദ് റസാഖ് ജാഥ ക്യാപ്റ്റനും CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം PM Basheer vice ക്യാപ്റ്റനും LDF മണ്ഡലം കൺവീനർ E Padmakshan മാനേജരും ആയാണ് ജാഥ നയിച്ചത്. ഫെബ്രുവരി 1-ന് പോത്തുകല്ലിൽ ആരംഭിച്ച ജാഥ കൊളക്കണ്ടത്ത് സമാപിച്ചു. സ്വീകരണ കേന്ദ്രങ്ങളിൽ ഇടത് നേതാക്കളായ K Mohanan, Scaria Kinamthoppil, Parunthan Noushad, VK Ananthakrishnan, P Sivathmajan, Haridas Kunnummal, Aneesh K Punnakuzhiyil, K Rajmohan, P Unnikrishnan, PC Nandakumar എന്നിവർ സംസാരിച്ചു. Cable TV operators association Malappuram ജില്ലാ സമ്മേളനം വളാഞ്ചേരിയിൽ നടന്നു. വളാഞ്ചേരി ഫെസ്റ്റിവ പാർട്ടി ഹാളിലാണ് സമ്മേളനം നടന്നത്. ജില്ലയിലെ 200-ലധികം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അവരുടെ അനുമതിയോട് കൂടിയിട്ട് പതാക ഉയർത്തൽ ചടങ്ങിലേക്ക് കടക്കുകയാണ്. COA സിന്ദാബാദ്, COA സിന്ദാബാദ്, COA സിന്ദാബാദ്, COA സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്.
ജില്ലാ പ്രസിഡന്റ് C Praveen Kumar പതാക ഉയർത്തിയതോടെയാണ് സമ്മേളന നടപടികൾ ആരംഭിച്ചത്. ജില്ലയിൽ വിവിധ മേഖലകളിൽ നിന്നുമുള്ള തെരഞ്ഞെടുത്ത 200ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. CO സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടന ആ സംഘടനയിൽ അംഗമായ ഒരംഗത്തിന്റെ തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അവൻ 1996-ൽ കേബിൾ TV മേഖലയിൽ വന്നിട്ടുണ്ട് എങ്കിൽ അതിനുശേഷം കഴിഞ്ഞ 30 വർഷക്കാലം ആ മേഖലയിൽ എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്? സാങ്കേതികപരമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അനുദിനം മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിൽ രംഗം എന്നുള്ള നിലക്ക് കോടിക്കണക്കിന് രൂപ നിക്ഷേപം ആവശ്യമായ അനിവാര്യമായ മാറ്റങ്ങൾ സംഭവിച്ച മേഖല എന്നുള്ള നിലയ്ക്ക് രാജ്യത്തിനകത്തെയും പുറത്തെയും വലിയ കോർപ്പറേറ്റ് കമ്പനികൾ കടന്നു വന്ന മേഖല എന്നുള്ള നിലയ്ക്ക് എത്രയോ വെല്ലുവിളികൾ സംസ്ഥാന സർക്കാരിന്റെയും വൈദ്യുതി ബോർഡിന്റെയും അടക്കം ഭാഗത്തു നിന്നും വന്നിട്ടുള്ള, അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള മേഖല എന്നുള്ള നിലയ്ക്ക് ഈ വൈതരണികളെയും വെല്ലുവിളികളെയും അതിജീവിച്ച് കഴിഞ്ഞ 30 വർഷം അവന്റെ തൊഴിലിന് സുരക്ഷിതത്വം കൊടുക്കുന്ന നേതൃത്വമായി മാറുവാൻ ആ വെല്ലുവിളികൾ ഏറ്റെടുത്ത് പരിഹരിച്ച് തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുവാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളിടത്താണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ച സംഘടനാപരമായ ആദ്യത്തെ ഉത്തരവാദിത്വം.
ജില്ലാ പ്രസിഡന്റ് സി പ്രവീൺ കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി രാജേഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ സാജിദ് ജില്ലാ റിപ്പോർട്ടും ജില്ലാ ട്രഷറർ വി മുസ്തഫ സാമ്പത്തിക റിപ്പോർട്ടും രാധാകൃഷ്ണൻ ഓഡിറ്റ് റിപ്പോർട്ടും സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപറമ്പിൽ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അബൂബക്കർ സിദ്ദീഖ്, KCCL managing director P P Suresh Kumar, COA സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ C Suresh Kumar, P Raghunathan, SIDCO director M Gopinathan, C Abdul Majeed എന്നിവർ സംസാരിച്ചു. തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ 2026-27 വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട വർക്കിംഗ് ഗ്രൂപ്പ് യോഗം LDF അംഗങ്ങൾ ബഹിഷ്കരിച്ചു. വർക്കിംഗ് ഗ്രൂപ്പ് യോഗം LDF അംഗങ്ങളെ അറിയിക്കാതെ നടത്തിയതിലാണ് ഈ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയത്. കർമ്മസമിതി അംഗങ്ങളുടെ പേര് വിവരം പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ലെന്നും ഇടതുപക്ഷ അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ജനകീയ പ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ചു പരിചയമുള്ള LDF പ്രവർത്തകരെയും കർമ്മസമിതിയിൽ ഉൾപ്പെടുത്താതെ തീർത്തും UDF പ്രവർത്തകരെ മാത്രം ഉൾപ്പെടുത്തി ഒരു UDF പ്രവർത്തക യോഗമാക്കി മാറ്റുകയാണ് ചെയ്തത് എന്ന് ഇവർ ആരോപിക്കുന്നു.
അതുപോലെ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളെ അംഗീകരിക്കുകയോ ഉണ്ടായിട്ടില്ല. ഇത് ഗുരുതരമായ വീഴ്ചയാണ്. പഞ്ചായത്ത് രാജ് ആക്ട് അതുപോലെ ചട്ടങ്ങൾക്കും വിരുദ്ധവുമാണ്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തെറ്റായ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ LDF അംഗങ്ങൾ പ്രതിഷേധിച്ച് യോഗം വിട്ടിറങ്ങുകയാണ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഞങ്ങൾ ഇത് സംബന്ധിച്ച് പരാതി മേലധികാരികൾക്ക് പരാതി നൽകുന്നതിന് തീരുമാനിക്കുകയുണ്ടായി.
വാർത്താ സമ്മേളനത്തിൽ LDF അംഗങ്ങളായ K Jayesh, P Narayanan, Pappadan Meenakshi, K Sheeba, V K Baby, P K Shinimol, P C Beena, Usha M എന്നിവർ പങ്കെടുത്തു. വണ്ടൂർ ശാന്തിനഗർ നിവാസികളുടെ ദീർഘകാലത്തെ ആവശ്യമായ ശാന്തി അംഗൻവാടി ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാകുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു റോഡാണിത്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. ശാന്തി പ്രദേശത്തുകാരുടെ വലിയൊരു യാത്രാക്ലേശത്തിനാണ് പരിഹാരമാകുന്നത്. നിലവിൽ സ്കൂളിലേക്കും അംഗൻവാടിയിലേക്കും എത്താൻ ഏറെ ദൂരം സഞ്ചരിക്കേണ്ടി വന്നിരുന്ന സ്ഥാനത്ത് പുതിയ ബൈപ്പാസ് വരുന്നതോടെ മിനിറ്റുകൾക്കുള്ളിൽ ലക്ഷ്യസ്ഥാനത്തെത്തുവാനാകും. 90 മീറ്റർ നീളമുള്ള ഈ റോഡ് നിർമ്മിക്കപ്പെടുന്നത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രത്യേക ഫണ്ട് ഉപയോഗിച്ചാണ്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നാട്ടുകാർ മുന്നോട്ട് വെച്ച പ്രധാന ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു ഈ റോഡ്. ഇതിനോടകം തന്നെ റോഡിനായുള്ള സ്ഥലം അളന്നു തിട്ടപ്പെടുത്തുന്ന ജോലികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. മോയിക്കൽ കുഞ്ഞാപ്പുട്ടി, സിറാജ് യാക്കോബ്, ഫൈസൽ, സഹീർ എന്നിവരാണ് റോഡിനായി സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയത്. പുതിയ പദ്ധതിയിലൂടെ ആവശ്യമായ ഫണ്ട് ഉറപ്പുവരുത്തി റോഡ് നിർമ്മാണം ഉടൻ തന്നെ പൂർത്തിയാക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിറാജ് തുള്ളിശ്ശേരി പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളായ പ്രസന്ന, മാനു എമങ്ങാട്, നാട്ടുകാരായ ഹാരിസ് കരീം, അയൂബ്, മുജീബ്, കുഞ്ഞി മുഹമ്മദ് മാഷ് എന്നിവർ സംബന്ധിച്ചു.
കാരാട് ഡിവിഷനിലെ ശാന്തി ഭാഗത്ത് ശാന്തിയിൽ നിന്നും അങ്കനവാടിയിലേക്ക് പോകുന്ന ശാന്തി അങ്കനവാടിയിലേക്കും അതുപോലെ തന്നെ ശാന്തി സ്കൂളിലേക്കൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ബൈപ്പാസാണ് ഇപ്പോൾ പിന്നെ നമുക്ക് യാഥാർത്ഥ്യമായിട്ടുള്ളത്. കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് എന്നോട് അവിടുത്തെ പ്രവർത്തകർ ഈ ഒരു റോഡിന്റെ വിഷയം സൂചിപ്പിച്ചിരുന്നു. അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ മനോരമയിൽ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. പിന്നെ ബൈപ്പാസുകൾക്ക് പ്രത്യേകം പിന്നെ ഫണ്ടുകൾ അനുവദിച്ചുകൊണ്ട് പുതിയ റോഡുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ പിന്തുണയും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ശാന്തിയിലെ അവിടുത്തെ ആളുകൾ എന്നെ വിളിച്ച് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ആ റോഡ് പിന്നെ യാഥാർത്ഥ്യമായി. അത് അളന്ന് റോഡ് വെട്ടിയിട്ടുണ്ട്. അടുത്ത് ആ റോഡ് പുതിയ പദ്ധതിയിലൂടെ ഫണ്ട് അനുവദിച്ചുകൊണ്ട് ആ റോഡ് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം.
വണ്ടൂർ VMC government higher secondary സ്കൂളിലെ 74-75 വർഷത്തെ SSLC ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. വണ്ടർ വണ്ടൂർ എന്ന പേരിലാണ് പരിപാടി നടത്തിയത്. പരിപാടിയുടെ ഉദ്ഘാടനം ഷർഫിയ ഗ്രൂപ്പിന്റെ ചെയർമാൻ നീലാംബ്ര നജുമുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇപ്പോൾ നമ്മൾ കൂടിയിട്ട് ഞാനൊരു പ്രസംഗത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളതിനോ ഇവിടെ പ്രസക്തിയില്ല. നമ്മുടെ ലക്ഷ്മിക്കുട്ടിന്റെ ഈശ്വര പ്രാർത്ഥന ഞാൻ അവളോട് പറയാൻ എട്ടാം ക്ലാസ് മുതൽ കേൾക്കൽ തുടങ്ങിയിരിക്കണേ, ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് അവരെ ഡാൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നിങ്ങളെ ഇവിടെ സമയം കളഞ്ഞുകൊണ്ട് ഞാനത് കൂടുതൽ നീട്ടി പറയുന്നില്ല. ഒരിക്കൽ കൂടി എല്ലാവർക്കും, പങ്കെടുത്ത സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെ വകയെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞപ്പോൾ അത് വളരെ പ്രയാസമില്ലാതെ തന്നെ നമുക്കിവിടെ നടത്താമെന്ന് ഞാൻ ബഹുമാനപ്പെട്ട കമ്മിറ്റിയോട് പറയുകയും അവരത് അംഗീകരിക്കുകയും ചെയ്ത് ഈ ഹാള് നമുക്ക് വിട്ടുകിട്ടിയതൊക്കെ നല്ല സൗകര്യം തന്നെയാണ്.
ചടങ്ങിൽ ബാച്ച് പ്രസിഡന്റ് എൻ നജുമുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. PB Abdul Razak, M Abdul Rahman, K Ramakrishnan, P Ayub, PP Mustafa, K Sudhakaran, KT Abbas Ali, KT Alavikutty, K Ravikumar, K Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. PV Sethu Chelad, EP Soopy, M Abdul Gafoor, Raviprasad, Prabhakaran, Sukumaran K എന്നിവർ നേതൃത്വം നൽകി. സൗഹൃദ സംഭാഷണങ്ങൾക്കൊപ്പം തന്നെ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി.
മമ്പാട് റഹ്മാനിയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ സംഘടിപ്പിച്ച Carnival of Dreams Grand Fiesta സമാപിച്ചു. 31, ഫെബ്രുവരി 1 തീയതികളിലാണ് റഹ്മാനിയ ക്യാമ്പസിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ ഈ ഒരു കാർണിവൽ സംഘടിപ്പിച്ചത്. 2 ദിവസം നീണ്ടുനിന്ന പരിപാടിയിൽ വ്യത്യസ്തങ്ങളായ സെഷനുകളിലായി നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. ആദ്യ ദിനം സംഘടിപ്പിച്ച പാരന്റ്സ് കണക്ട് പരിപാടി ഫാമിലി സ്റ്റുഡൻസ് കൗൺസിലർ സുലൈഖ അബ്ദുൾ അസീസ് രക്ഷിതാക്കളോട് സംസാരിച്ചു. കിഡ്സ് വാലിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വണ്ടൂർ എംഎൽഎ എ പി അനിൽകുമാർ നിർവഹിച്ചു. കാർണിവൽ സ്റ്റാളുകളുടെ ഉദ്ഘാടനം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റസാഖ് പി പി നിർവഹിച്ചു. യുകെജി, എസ്എസ്എൽസി പഠനം പൂർത്തിയാക്കിയവർക്കുള്ള കോൺവെക്കേഷൻ സെറിമണി സംഘടിപ്പിച്ചു. വിദ്യാ council director Thwalha Hussain, Ponnani MES college principal doctor Sabik M K തുടങ്ങിയവർ അതിഥികളായിരുന്നു. അക്കാദമിക വർഷത്തെ അച്ചീവ്മെന്റ് അവാർഡുകളും വിതരണം ചെയ്തു. വിദ്യാർത്ഥികളുടെ വ്യത്യസ്തങ്ങളായ കലാപരിപാടികളും അരങ്ങേറി. പരിപാടിയുടെ രണ്ടാം ദിവസത്തിൽ റിഹ്ലായെ യാദീൻ അലുമിനി കോൺഫറൻസ് സംഘടിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റും അലുമിനിയുമായ സലീം മമ്പാട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന സെഷനിൽ അമേരിക്കയിലെ മേസൺ യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് വിന്നർ ഹേബൽ അൻവർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. പരിപാടിയുടെ സമാപന സെഷൻ ശാന്തപുരം അൽ ജാമിയ അൽ ഇസ്ലാമിയ ഡെപ്യൂട്ടി റെക്ടർ ഡോക്ടർ നഹാസ് മാള ഉദ്ഘാടനം ചെയ്തു. മീഡിയ വൺ സീനിയർ മാധ്യമ പ്രവർത്തകൻ റിഷാദ് റാവുത്തർ മുഖ്യാതിഥിയായിരുന്നു. റഹ്മാനിയ മാനേജ്മെന്റ് കമ്മിറ്റി പ്രസിഡന്റ് തൗഫീഖ് മമ്പാട് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ എം പി ഷംസുദ്ദീൻ സ്വാഗതം പറഞ്ഞു. അഡ്മിനിസ്ട്രേറ്റർ തഹസീൻ നന്ദി പറഞ്ഞു. കേരളത്തിന്റെ ആദ്യ ചരിത്രകാവ്യമായ മോയിൻകുട്ടി വൈദ്യരുടെ മലപ്പുറം പടപ്പാട്ടിന്റെ നാടകാവിഷ്കാരം മതിനിധിമാല അരങ്ങേറി. ജബാർ പെരിന്തൽമണ്ണ രചിച്ച് ജബാർ പെരിന്തൽമണ്ണയും മുനീബ് കാരക്കുന്നും സംവിധാനം ചെയ്ത ശ്രദ്ധേയമായ നാടകമാണ് മതിനിധിമാല. പ്രേക്ഷകരെ, വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. അതിനു മുൻപ് ഇന്നത്തെ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി നോക്കി വരാം. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് അർഹമായ പരിഗണന നൽകാത്തതിൽ പ്രതിഷേധം. സിപിഐഎം വണ്ടൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ഇടതുപക്ഷം നടത്തുന്ന നിയോജക മണ്ഡലം പ്രചരണ ജാഥയ്ക്ക് നിലമ്പൂരിൽ ആവേശോജ്വലമായ സ്വീകരണം. നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ ജാഥ പര്യടനം നടത്തി. തിരുവാലി പഞ്ചായത്തിലെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം എൽഡിഎഫ് അംഗങ്ങൾ ബഹിഷ്കരിച്ചു. സമിതി അംഗങ്ങളെ അറിയിക്കാതെ യോഗം ചേർന്നതിലാണ് പ്രതിഷേധം.
ഈ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ജനുവരി 24 മുതൽ 31 വരെ പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ്. ഓഫേഴ്സിൽ ഇത് ബെസ്റ്റ്.
മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High sleep for a better life. High sleep mattress.
ജനസേവന രംഗത്ത് പുത്തൻ പ്രതീക്ഷകളുമായി ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക്. ചുങ്കത്തറ സർവീസ് സഹകരണ bank.
Poppies Baby Skin Safe Dresses.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു.
KM Solar World, complete solar solution.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.